ഓക്കെ. അപ്പൊ നമ്മളിവിടെ ചാലിപ്പറമ്പിൽ ക്ലാസ് തുടങ്ങിയിട്ട് എത്രയായി? ആർക്കെങ്കിലും അറിയോ? 2 മാസം. 2 മാസം കഴിഞ്ഞു. അപ്പം ഈ 2 മാസം കളിച്ച ആളുകളുണ്ട്, ഇപ്പോൾ കുറച്ചായിട്ട് തുടങ്ങിയ ആളുകളുണ്ട്, എല്ലാവരും ഉണ്ട്. MEC7 എന്താണ്, എന്തിനാണ് ചെയ്യുന്നതെന്നൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാം അല്ലേ? അറിയാത്ത ആരും ഇല്ലല്ലോ. MEC7 ചെറു ബ്രീഫായിട്ട് പറഞ്ഞുതരാം. MEC7 multi exercise combination, MEC, അതാണ് MEC7. 7 തരം വ്യായാമം കൂട്ടിയിട്ടാണ് MEC7. അതുകൊണ്ടാണ് MEC7 എന്നുള്ള പേര്. അപ്പോൾ ഈ MEC7-ൽ പറഞ്ഞാൽ നമ്മൾ എല്ലാത്തരം എക്സസൈസുകളുണ്ട്. ഈ ചെറിയ സൗണ്ടുള്ളതാണ്. എല്ലാത്തരം എക്സസൈസുകളുണ്ട് MEC7-ൽ. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ ഒന്നും ചേർക്കാത്ത. അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞുതരാം. ഇത് നമ്മൾ ഒരു ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു കാര്യത്തിന് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കരാട്ട ക്ലാസ്സിന്, അല്ലെങ്കിൽ കുങ്ഫു ക്ലാസ്സിന്, കളരിക്ക്, എന്തിനു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ യോഗക്ക് പോവുകയാണെങ്കിൽ അതിനൊക്കെ ഒരു എക്സസൈസ് ഉണ്ട്. ഇപ്പോൾ കരാട്ടൊക്കെ ആണെന്ന് എനിക്കറിയുന്ന കാര്യം എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുക. കരാട്ടൊക്കെ അറിയണമെങ്കിൽ പവർ എക്സസൈസ് ആണ് ചെയ്യുക ഫുള്ള്. അത് ഫുള്ള് ശരീരം പവർ ഉണ്ടാകാനും നമ്മൾ കയ്യും കാലും പൊങ്ങാനുള്ള എക്സസൈസുകളാണ് കരാട്ടൊക്കെ ചെയ്യുക. അപ്പോൾ കളരിക്കാണെച്ചാൽ മെയ്വഴക്കത്തിനുള്ള എക്സസൈസാണ് ചെയ്യുക. ഇപ്പോൾ യോഗ കാണിച്ചാൽ ബ്രീത്തിങ്ങിനുള്ള എക്സസൈസ് മാത്രമാണ് ചെയ്യുക.
ഇപ്പൊ ചായ അത് എന്തായാലും പറയണമല്ലോ.
അങ്ങനെ ഓരോന്നിനും ഓരോ എക്സസൈസ് മാത്രമാണ് ചെയ്യുന്നത്. ഇതിൽ എല്ലാ എക്സസൈസും കോമ്പിനേഷൻ ചെയ്തിട്ടാണ് ഇതിൽ വരുന്നത്, ഈ MEC7-ൽ വരുന്നത്. അതാണ് MEC7-ന്റെ ബ്രീഫായിട്ട് പറയാനുള്ളത്. എല്ലാ എക്സസൈസും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ഇതിലേക്ക് ആകൃഷ്ടരാകുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇപ്പം നമ്മളൊരു 70% ആളുകളും, പ്രത്യേകിച്ച് ലേഡീസ്, ചെറുപ്പത്തിൽ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയി പല ഇതിലും എത്തിപ്പെട്ട് അവർക്കൊരു എക്സസൈസോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുക്കള നടക്കുന്നത് മാത്രമാണ് എക്സസൈസ് ഉള്ളത്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നത് മാത്രം. അപ്പോൾ ജെൻസിന് പിന്നെ എന്തെങ്കിലും ഫുട്ബോൾ കളിക്കുക അങ്ങനത്തെ ആളുകളിലൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ലേഡീസിന് പറഞ്ഞാൽ പൊതുവായിട്ട് എക്സസൈസ് ഇല്ലാത്ത ആളാണ് കൂടുതൽ. കളിക്കുന്ന ആളുകളുണ്ട്, പക്ഷെ അതുകൊണ്ട് ലേഡീസിന് ഇത് ചെയ്യുമ്പോൾ കൂടുതൽ ഫലം കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ MEC7-ൽ നമ്മൾ ഇന്റേണൽ ഓർഗൻസിനെ അപ്ലോഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ MEC7 exercise മൊത്തം യൂസ് ചെയ്യുന്നത്. അത് നമ്മളെ നരമ്പുകളൊക്കെ ഉദ്ദീപിച്ച് കൊടുക്കുന്ന ഒരു എക്സസൈസുകളാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ നരമ്പുകൾ ഉദ്ദീപിക്കുമ്പോഴാണ് നമുക്ക് ഇന്റേണൽ ഓർഗൻസ് ഒക്കെ നമുക്ക് സജീവമാവുകയും നമുക്ക് ജീവിതശൈലി രോഗങ്ങളൊക്കെ പമ്പടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് pressure, sugar, cholesterol, liver fat അങ്ങനത്തെ എല്ലാവിധ അസുഖങ്ങളും ഇതിൽ നമുക്ക് ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. കൂടുതൽ നിങ്ങൾക്ക് ഫീഡ്ബാക്ക് അറിയാം. ഇവിടെ തന്നെ കുറേ ഫീഡ്ബാക്കുള്ള ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്നു. ഇനിയും കുറേ ആളുകൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഗുണം അതാണ്, പല എക്സസൈസുകളും വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിലെ ഡീപ് ബ്രീത്തിങ് വരുന്ന 11 എക്സസൈസ് ഡീപ് ബ്രീത്തിങ് വരുന്നത് ഏറ്റവും ഫലപ്രദമായ എക്സസൈസ്. അതായത് നമ്മൾ അറിഞ്ഞിട്ട് തന്നെ ചെയ്യണം. എന്താണ് എക്സസൈസ് എന്ന് അറിഞ്ഞിട്ട് തന്നെ ചെയ്യണം. നമ്മൾ വെറുതെ അങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കി ചെയ്താൽ പോരാ. നിങ്ങൾ ഓരോ ഡൗട്ട് ചോദിക്കണം. ഒരു ക്ലാസ്സിലെ ഏറ്റവും നല്ല കുട്ടിയാരാണ് ഡൗട്ട് ചോദിക്കുന്ന കുട്ടിയാണ്, സ്കൂളിലൊക്കെ ആണെങ്കിലും ഒക്കെ. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ കുട്ടികളോട് പഠിക്കണം പഠിക്കണം എന്ന് പറയില്ല, എങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. അതിനാണ് ഒരു സൊല്യൂഷനാണ് MEC7. Exercise ചെയ്യണം, നടക്കണം, ഓടണം എന്നൊക്കെ പറയില്ലാതെ എങ്ങനെ എക്സസൈസ് ചെയ്യണം, അതിനൊരു പ്രത്യേക ഒരു ഫോം ആ ഫോമാണ് MEC7-ലുള്ളത്. നമ്മളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഫോം MEC7 എക്സസൈസിലുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും 6 വയസ്സ് മുതൽ 100 വയസ്സ് വരെ കളിക്കാന്നുള്ളതാണ്. 100 not out എന്നാണ് നമ്മൾ അംബാസഡർ ഇന്നലെ പറഞ്ഞത്. അത് 100 നോട്ട് ഔട്ടിൽ അതായത് മരിക്കാതിരിക്കല്ല, മരിക്കുന്ന കാലത്തോളം ആരോഗ്യത്തോടെ ജീവിക്കുക, മരുന്നുകളോടൊക്കെ വിട പറയാം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ. ഏത് തിരക്കാണെങ്കിലും നമ്മൾ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യണം. എക്സസൈസ് ഇത് തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. ഒരു കുട്ടിനോടൊരു പൈസയും ഒന്നിനും വാങ്ങിക്കില്ല, ടീഷർട്ടിന് മാത്രം വാങ്ങിക്കിട്ടോ. അത് കാരണം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമല്ല, അതുകൊണ്ട് മാത്രം ടീഷർട്ടിന് മാത്രം, വേറെ ഒന്നും ആരോടും ഒരു പൈസയും വാങ്ങിക്കില്ല. പിന്നെ ഇങ്ങനത്തെ ഓരോ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ നല്ല സുമനസ്സുകൾ ഓരോന്ന് ഓഫർ ചെയ്തിട്ട് നമ്മളെന്തെങ്കിലും ഒരു ചായ എന്തെങ്കിലും കൊടുക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ എവിടെ ഏത് സെന്ററിൽ എവിടെ പോയാലും പൈസന്റെ ഇടപാട് പറഞ്ഞാൽ അത് അഴിമതി ഉണ്ടാവും. ഇതിൽ അഴിമതി ഇല്ലാത്തതും ആർക്കും ഇതിലൊന്നും ആരോപിച്ചാലും തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നു നോക്കിയാൽ ഒന്നും കാണാത്തതും എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സുതാര്യമായി നടക്കുന്നത് ഇതിന്റെ സാമ്പത്തികമായിട്ട് ഒരിടപാടും ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ പറഞ്ഞാൽ എല്ലാവർക്കും വിമർശിക്കുക പുറത്തു നിന്നിട്ട്, കാരണം എനിക്ക് കഴിയാത്ത കാര്യം എനിക്ക് വിമർശിക്കുക. ഇപ്പോൾ സച്ചിന് സെഞ്ചുറി അടിക്കണം എനിക്ക് വിമർശിക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കാന്നൊക്കെ പറയാം, എനിക്ക് കഴിയില്ല. അപ്പോൾ ഈ കഴിയാത്തവനെ വിമർശിക്കും. എല്ലാവർക്കും വെൽക്കമാണ് MEC7-ൽ. എല്ലാവർക്കും വന്നിട്ട് ഏത് സെൻറ്ററിൽ പോയിട്ടും ചെയ്യാൻ പറ്റും. അവർക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ജാതീയമായിട്ടോ വർഗീയമായിട്ടോ രാഷ്ട്രീയമായിട്ടോ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് എല്ലാവർക്കും ചെക്ക് ചെയ്യുക. അതിന് ഓപ്പണായിട്ടാണ് MEC7 കിടക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് MEC7 എപ്പോഴും തരുന്നത്. ആ പ്ലാറ്റ്ഫോം എല്ലാവരും നമ്മൾ ഉപയോഗപ്പെടുത്തുക, അതേപോലെ നമ്മളെ സമൂഹത്തിന് ഉപയോഗപ്പെടുത്തി കൊടുക്കണം. കാരണം നമ്മൾ മാത്രം ആരോഗ്യത്തോടെ ജീവിച്ചാൽ പോരാ, നമ്മളെ ചുറ്റുപാടുള്ള എല്ലാവരും ആരോഗ്യത്തോടെ കൂടി ജീവിക്കണം. അതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരുടെയും പ്രവർത്തനം. നമ്മളൊരു 10-25 ദിവസം കൊണ്ട് ഏകദേശം എല്ലാവരും റെയിൽമേ കയറും. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, എനിക്കിപ്പോൾ ഒരുവിധം അസുഖങ്ങളൊക്കെ മാറിയാണ്. പ്രത്യേകിച്ച് ഡൈജസ്റ്റ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ 90% ഉള്ള ആളുകളാണ് മലയാളികൾ. ഫാസ്റ്റ് ഫുഡ് അങ്ങനത്തെ ഭക്ഷണശീലം കൊണ്ട്. അതിന് ഏറ്റവും നല്ലൊരു എക്സസൈസ് വേറെ പല ഇതിലുണ്ടെങ്കിലും ഒന്നിലും കണ്ടിട്ടില്ല. ഡൈജസ്റ്റിന് വയറിന് വേണ്ടിയിട്ട് പ്രത്യേക എക്സസൈസ് ഉള്ളത് ഇതിൽ മാത്രമാണ്. അപ്പോൾ അതൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കി ചെയ്താൽ, എക്സസൈസ് ഓരോന്നും കൊണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് മനസ്സിലാക്കി ചെയ്താൽ തീർച്ചയായിട്ടും 100% എല്ലാവർക്കും ഫലം ചെയ്യും. പ്രത്യേകിച്ച് വയസ്സെന്നവർക്ക് 60 വയസ്സിന് മുകളിലേക്ക് ഡൈജസ്റ്റിൻ്റെ വലിയ പ്രശ്നം ഉണ്ടാവും, ഗ്യാസിൻ്റെ വലിയ പ്രശ്നം ഉണ്ടാവും. ഈ ഗ്യാസ് ഡൈജസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ഫലപ്രദമായ എക്സസൈസാണ് നമ്മൾ വയറിന് ചെയ്യുന്ന 3 എക്സസൈസുകൾ. അത് ഓരോരുത്തരും ഓരോ ദിവസവും നമ്മൾ ഓരോ എക്സസൈസിനെങ്കിലും എക്സ്ട്രാ പഠിക്കുക. ഓരോ എക്സസൈസ് അല്ല, ഓരോ എക്സസൈസിൻ്റെ കാര്യങ്ങൾ എക്സ്ട്രാ പഠിക്കണം എന്നുള്ള ആ ഒരു ആവേശത്തോടു കൂടി ചെയ്താൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഗുണം ചെയ്യും. എല്ലാവരും ഇതിനെപ്പോഴും ഭാഗവാക്കായി നിൽക്കുക. ഒരു മഴ പെയ്തോ അല്ലെങ്കിൽ ഒരു വെയിലറച്ചോ അതിനൊന്നും നിർത്താതെ എല്ലാവരും നല്ല സൗന്ദര്യമായിട്ട്, അതാ ഒരു വിമർശന ചിന്തയില്ലാതെ നല്ല വൃത്തിയിൽ എക്സസൈസ് എന്നും ചെയ്യുക. അതെനിക്ക് പറയാനുള്ളൂ. ഏതായാലും നമ്മൾ എന്തെന്നാലും ഇപ്പോൾ ഒരു പനിയായിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു പാരസിറ്റമോൾ മാത്രം വാങ്ങി കഴിച്ചാൽ കാര്യമില്ല. ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ പാരസിറ്റമോളും 2-3 വേറെ എക്സ്ട്രാ ഗുളികയും തരും. അപ്പോഴേ നമുക്ക് ബാലൻസും കറക്റ്റ് ആവുള്ളൂ. MEC7 ഒരു ക്യാപ്സ്യൂളാണ്. ഈ നമുക്കൊരു സാധാരണ ഒരു മനുഷ്യന് ഒരു എക്സസൈസ് മാത്രം, അഥവാ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തമാവാനുള്ള എല്ലാ എക്സസൈസുകളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ക്യാപ്സ്യൂളാണ് MEC7. അതിലൊന്നും ആഡ് ചെയ്യാനുമില്ല, കുറയ്ക്കാനുമില്ല. കാരണം പ്രത്യേകം ഇതിൻ്റെ ഫൗണ്ടറായിട്ടുള്ള ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറ് ഇത് 10 വർഷത്തോളം നിരീക്ഷണ വിധേയമാക്കിയിട്ടാണ് ഈ MEC7 നമ്മളിലേക്ക് ഇട്ട് തന്നത്. അഥവാ 2012 ഫോം ചെയ്ത MEC7 2023 ജനങ്ങളിലേക്ക് എത്തിച്ചത്. അത് അത്ര 10 വർഷത്തോളം അവരിതിനെപ്പറ്റി നന്നായിട്ട് നിരീക്ഷിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ചിലവർക്ക് ഇപ്പം നമ്മൾ ഇപ്പോൾ കളിക്കുന്ന ആളുകൾക്ക് ഇത് ഒരു പോരാ, ഇപ്പം എക്സസൈസ് ഒന്നും ദമ്മാകുന്നില്ല എന്ന് തോന്നുന്നു. ഒരു പ്രശ്നമില്ല. MEC7 കഴിഞ്ഞതിന് ശേഷം നമുക്കുള്ള എല്ലാ ഹാർഡ് കളികളും അവനവന് കളിക്കാം. MEC7 ഒരു എക്സസൈസ് മാത്രമാണ്, അല്ലാതെ നിങ്ങൾക്ക് ബോഡി കൂടാനോ അല്ലാതെ പവർ കൂടാനോ ഒന്നുമല്ല. നമ്മളെ ഇൻറ്റേർണൽ ഓർഗൻസിനെ ഉദ്ദീപിക്കാനുള്ള എക്സസൈസുകൾ മാത്രമാണ്. അതുകൊണ്ട് ഇതൊരു ക്യാപ്സ്യൂളാണ്.
കൂടൂലേ? പവർ കൂടൂലേ?
അതിന് മാത്രമുള്ളതല്ലാന്ന്
ഇത് ലോകത്തിൽ എവിടെ പോയാലും MEC7 21 exercise 21 എക്സസൈസ് അത് കറക്റ്റ് ആയിരിക്കും.
അത് കറക്റ്റായിരിക്കും.
അത് നിങ്ങൾക്ക് എവിടെ പോയിട്ട് കളിച്ചാലും ആര് ചെയ്ത് കഴിഞ്ഞാലും ആ MEC7 എക്സസൈസ് കറക്റ്റ് ആയിരിക്കും.
പിന്നെ അതേപോലെ ഇൻസ്ട്രക്ടേഴ്സിനോട് പറയാനുള്ള വേറൊരു കാര്യം, നമ്മളൊരിക്കലും ഒരാളെ മെൻഷൻ ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്ത് ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയാൻ പാടില്ല. MEC7 ഏറ്റവും വലിയ ഇതാണ് അത്. ഒരിക്കലും നമ്മളൊരാൾ ഇന്ന ആൾ കളിക്കുന്നത് ശരിയില്ല, കാല് വെച്ച് ശരിയില്ല, കൈ വെച്ച് ശരിയില്ല എന്ന് അവരോട് പറയാൻ പറ്റില്ല. നമ്മൾ കോമൺ ആയിട്ട് ഇതാ ഇന്ന എക്സസൈസ് ഇങ്ങനെയാണ് ചെയ്യലെന്ന് പറഞ്ഞു കൊടുക്കും. കാരണം ഒരാൾക്ക് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കറക്റ്റാണ് എല്ലാവരും ഒരേപോലെ, അത് ഏറ്റവും സീനിയറും ഇന്ന് വന്നാലും ഒരേ ലെവലിലാണ് MEC7 നിൽക്കുന്നത്. ഒരു സീനിയോറിറ്റി ഒന്നും ഇതിലില്ല. എല്ലാവരും നല്ല സൗഹാർദ്ദപരമായിട്ട് കളിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ ക്യാപ്ഷൻ തന്നെ സൗഹൃദം, സന്തോഷം, ആരോഗ്യം എന്നാണ്. അപ്പോൾ സൗഹാർദ്ദമാണ് ഏറ്റവും വലിയ സംഭവം. കാരണം എല്ലാവരും ഒന്ന് തമ്മിൽ എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ട് കൂടി നിൽക്കുന്ന ആളുകൾ സൗഹാർദ്ദം വേണം, സന്തോഷം വേണം. നമുക്ക് ലാസ്റ്റ് ഹാപ്പിനെസ് എക്സസൈസ് വരെ ചെയ്യുന്നത് കറക്റ്റായിട്ട് സന്തോഷത്തിന് കൂടിയിട്ടാണ്. പിന്നെ എല്ലാവരും കൈയെടുത്തിട്ട് നല്ല വൃത്തിയിലാണ് പിരിയേണ്ടത് എപ്പോഴും. അപ്പോൾ ആരോഗ്യം അതിന് ശേഷമാണ് നമ്മൾ പറയുന്നത്, ലാസ്റ്റ് ആരോഗ്യം പറയുന്നത്. ഒന്നുകൂടെ ഒറ്റ മിനിറ്റ്.
ഒന്നുകൂടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇതിനകത്ത് ചെയ്യുന്ന ആളുകൾ ഒരാൾ ചെയ്യുന്നത് റോങ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഇതിനകത്ത് നിന്നിട്ട് ക്ലിയർ ചെയ്യരുത്. കാരണം ഈ നമുക്കിപ്പോൾ പല ആളുകളും പല ആളുകളെയും മനസ്സുകൾ പല രീതിയിലായിരിക്കും. അപ്പം എന്താ പറഞ്ഞാൽ നമ്മളെ മനസ്സെത്തുന്നവർക്ക് ചിലപ്പോൾ കയ്യെത്തില്ല. ചിലർക്ക് ക്ലിയർ ആയിട്ട് ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടാകും, പക്ഷെ ചെയ്യുന്നത് റോങ് ആയിരിക്കും. അങ്ങനെയുള്ള ആളുകൾ എങ്ങനെ ചെയ്താലും ചിലപ്പോൾ അങ്ങനെ തന്നെ വരുള്ളൂ. അതുകൊണ്ട് നമ്മൾ ലൈനിൽ നിൽക്കുന്ന ആളുകളും ഒരിക്കലും പരസ്പരം ആരും ക്ലിയർ ചെയ്യേണ്ട, ചെയ്യുന്നത് ചെയ്യുന്ന പോലെ രീതി ചെയ്തോട്ടെ. ഇനി നിങ്ങളിലുള്ള ഒരാളാണ് ഇവിടെ വന്ന് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കബീർ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് അവർ എക്സസൈസ് ചെയ്യുന്ന റോങ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ ഇങ്ങനെ പലരും ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഈ രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് മാത്രം പറയാം. അപ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും അത് മനസ്സിലൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ എല്ലാവരുടെ ഇടയിലും വെച്ചിങ്ങാണ്ട് നീ അങ്ങനെ ചെയ്യല്ല, നീ അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് നമ്മൾ പറയുമ്പോൾ എന്തായാലും മനസ്സിലൊരു വിഷമം വരും. അതൊരിക്കലും ഇതിനകത്ത് ഉണ്ടാകാൻ പാടില്ല. പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദമായിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വിഷമം ഒരാൾക്കും ഇതിനകത്ത് വന്നിട്ട് ഒരു വിഷമം ഒരാൾക്കും ഉണ്ടാവാനും പാടില്ല. പിന്നെ അതേമാതിരി നമ്മൾ പറയുന്ന രീതി, ഈ കാലിന് വേദന ഉള്ളവര്, മുട്ടുവേദന ഉള്ളവര്, നടുവേദന ഉള്ളവര്, അതൊക്കെ പറയുന്ന സമയത്ത് ആ പറയുന്ന പോലെ തന്നെ ചെയ്യുക. ഞാൻ ചെയ്യുന്നില്ല, അവർ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യട്ടെ എന്ന് ചിന്തിക്കരുത് ഒരാളും. പലരോടും ഞാനത് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്തില്ലേ മോശമല്ലേ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഒരാളും അങ്ങനെ ചിന്തിക്കരുത്. കാരണം നമുക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, നമ്മൾ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നീ റൊട്ടേഷൻ ചെയ്യാൻ പോകുന്ന സമയത്ത് മുട്ടുവേദനയുള്ള ആൾ ഒരിക്കലും ചെയ്യണ്ട. അതൊരു ഒരു ഒരു പിന്നെ ഒരു കുറവായിട്ട് കാണുക, അല്ലെങ്കിൽ ഒരു ആളെ ഇടയിൽ ഒരു കുറവൊന്നല്ല, നമുക്ക് വേദന ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. അതുകൊണ്ട് മുട്ടൊന്ന് ഇങ്ങനെ ആക്കി മാത്രം എടുത്താൽ മതി. അതേപോലെ എല്ലാ കാര്യവും കുനിയേണ്ട ആളുകൾ കുനിയുന്ന സമയത്ത് നടുവേദന ഉള്ളവർ കുനിയരുത്. കാരണം കുനിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇത്ര കുനിയാൻ പറ്റുന്നുള്ളെങ്കിൽ ഇത്ര കുനിയാ. അത് സാവധാനം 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 നമുക്ക് പോയിട്ട് സാവധാനം താഴെ താഴെ കൈ കുത്താൻ കഴിയും. അത് എല്ലാവർക്കും കഴിയും, സാധിക്കുന്ന ഒരു കാര്യം ഈ എക്സസൈസിൽ. അതുകൊണ്ട് അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.
ഇനി നമുക്ക് നമ്മളൊരു ഇൻസ്ട്രക്ടർ കൂടിയായ, പാറയിലെ ഇൻസ്ട്രക്ടർ കൂടിയായ നമ്മളെ മെമ്പർ അസീറ മുംതാസ് രണ്ട് വാക്ക് സംസാരിക്കും.